ഒരു രസകരമായിട്ടുള്ള ഫാക്റ്റ് പറയട്ടെ, സ്കൂളും ഡെത്ത് നോട്ടും. deathnote നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെയധികം ഫേമസ് ആയിട്ടുള്ള അനിമയാണ് deathnote എന്ന് പറയുന്നത്. മിക്ക അനിമെ വാച്ചേഴ്സിൻ്റെയും തുടക്കത്തിലുള്ള അനിമകളിൽ ഒന്നായിരിക്കും deathnote എന്ന് പറയുന്നത്. ഒരു സ്റ്റാർട്ടർ അനിമയും കൂടിയാണ് ഈ deathnote എന്ന് പറയുന്നത്. ഈ ഡെത്ത് നോട്ടിൻ്റെ പ്രചാരം ഇത്രത്തോളം ആയതുകൊണ്ട് തന്നെ മിക്ക സ്കൂളുകളിലും കുട്ടികൾ അവരുടെ സ്വന്തമായിട്ട് അവർ ഓരോ deathnote ഉണ്ടാക്കാൻ തുടങ്ങി. ഇതെന്തിനെന്ന് പറയട്ടെ, ഈ സ്കൂളുകളിൽ കുട്ടികൾ ഇഷ്ടപ്പെടാത്ത രണ്ടേ രണ്ട് കാര്യങ്ങൾ, ഒന്നെന്ന് പറയുന്നത് പഠിത്തം, രണ്ടെന്ന് പറയുന്നത് ടീച്ചേഴ്സ്. അപ്പം ഈ കുട്ടികൾക്ക് ഇഷ്ടപ്പെടാത്ത ടീച്ചേഴ്സിൻ്റെ പേരുകൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത ഡെത്ത് നോട്ടുകളിൽ വയ്ക്കും. ഈ ഒരു പ്രാക്ടീസ് വളരെയധികം ഫേമസ് ആവുക, വളരെയധികം സ്പ്രെഡ് ചെയ്യുകയും ചെയ്തു. ഈ സംഭവം ഇത്രയ്ക്ക് സ്പ്രെഡായതിനുപരിയായിട്ട് പല ഇൻ്റർനാഷണൽ ന്യൂസ് ചാനൽസും ഇങ്ങനെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ആരംഭിച്ചു. അപ്പം ഇതിൻ്റെ ഒരു ബാക്കിപത്രമായിട്ടാണ് ചൈന എന്ന് പറയുന്ന രാജ്യത്ത് deathnote എന്ന് പറയുന്ന ഇത്രയും ഫേമസ് ആയിട്ടുള്ള ആനിമെ ബാൻഡായി പോയത്. ചൈനീസ് ഗവൺമെൻറ് ഒരുപക്ഷെ വിചാരിച്ചാണ് ഇങ്ങനെയുള്ള അനിമകൾ കാണുകയാണെങ്കിൽ അത് കുട്ടികളെ വളരെ ദോഷകരമായിട്ട് ബാധിക്കുകയും അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും ചൈന ബാൻ ചെയ്തത്.
കൂടുതൽ Anime വിശേഷങ്ങൾക്കായി Mallu Anime Talks എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.